ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് പുറത്തേക്കൊക്കെ പോണ സമയത്ത് നമുക്ക് പലതും നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞാൽ പണ്ടത്തേക്കാൾ ഉപരി ഇപ്പോൾ എല്ലാവരും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നല്ല ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്തും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. നല്ല ഫ്രണ്ട്സ് തന്നെയായിരുന്നു ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ. അതിനൊക്കെ മുൻപ് പണ്ട് കാലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികളും ഒരു ഗ്രൂപ്പ്, പെൺകുട്ടികളും ഒരു ഗ്രൂപ്പ് അങ്ങനെയായിട്ടായിരുന്നു. അന്നൊന്നും ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ കൂടുതൽ അങ്ങനെ ഒന്നിച്ച് മിണ്ടുന്നൊരു കാലമൊന്നും ഇല്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലം അങ്ങനെയല്ല. ഇന്ന് ഫ്രണ്ട്ഷിപ്പ്, ആ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാർത്ഥമായി നമുക്ക് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ പോലെ തന്നെ ഒരു ആൺകുട്ടി നമുക്ക് ഫ്രണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. എനിക്കത് ഇഷ്ടം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഫ്രണ്ട്ഷിപ്പിലാകുമ്പോൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളൊക്കെ ആണെങ്കിലും ഒരുപോലെ തന്നെ. ഇന്നൊന്നും അത്ര ആത്മാർത്ഥത കാണുന്നില്ല. ഹായ് പോയി ബന്ധങ്ങൾ ഇന്ന് കാണാനുള്ളൂ കേട്ടോ. അതായത് ഒരാണാണെങ്കിലും പെണ്ണാണെങ്കിലും നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴത്തെ കാര്യങ്ങൾക്ക് നമ്മൾ ഇൻറ്റിമേറ്റ് ആയിട്ട് നിൽക്കുന്ന, ഞാൻ പല കുട്ടികളെയും കാണുന്നൊരു കാര്യമാണ്, ഇൻറ്റിമേറ്റ് ആയിട്ട് നിൽക്കുന്നത് കാണാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കാര്യം കഴിഞ്ഞു, അല്ലെങ്കിൽ ആ ക്ലാസ് ക്ലാസ് കഴിഞ്ഞ് വേറെ ക്ലാസ്സിലേക്ക് നമ്മൾ മാറി, അല്ലെങ്കിൽ ആ കലാലയത്തിൽ നിന്ന് നമ്മൾ വേറെ കലാലയത്തിലേക്ക് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളൊക്കെ ഒന്നെങ്കിൽ ഫോൺ വിളി, വാട്സപ്പിൽ മെസ്സേജുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നല്ലാതെ അവർ തമ്മിൽ കൂടുതൽ അടുപ്പം ഞാൻ കാണുന്നില്ല കേട്ടോ. ഒക്കെ അവരവരുടെ ഒരു സെൽഫിഷ്നെസ്സാണ് ഇന്നത്തെ കുട്ടികൾക്ക് കാണുന്നത്. അപ്പോൾ മുന്നേ നമ്മൾ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാട്സപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ ഇതിൽ ഓർക്കൂട്ട് കൂട്ടായ്മകളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല. ഇന്നിപ്പോൾ നമ്മൾ കോളേജ് കാലഘട്ടമാണെങ്കിലും സ്കൂൾ കാലഘട്ടമാണെങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അവരൊക്കെ തമ്മിൽ അറിയാനായിട്ടും കൂട്ടുകൂടാനായിട്ടും ഇങ്ങനെ ഇതുപോലെ ഫോൺ നമ്പറുകളും ഫോണുകളൊക്കെ ഉള്ള കാരണം, മൊബൈലുകളൊക്കെ ഉള്ള കാരണം, അതുപോലെ ഫേസ്ബുക്ക്, അങ്ങനെ കുറേ കുറേ സംവിധാനങ്ങളുണ്ടല്ലോ. പണ്ട് കാലത്ത് ഞങ്ങളുടെ ഒന്നും കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ലാൻഡ് ഫോണുകൾ ചുരുക്കം ചില വീടുകളിൽ മാത്രം. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനൊക്കെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് പോന്ന് പത്ത് വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു ഫ്രണ്ട് ആ പഴയ നമ്പർ വെച്ചിട്ട് ഓർത്തെടുത്തിട്ട് നമ്മൾ ഓട്ടോഗ്രാഫൊക്കെ എഴുതുമല്ലോ, അങ്ങനെ എഴുതുമ്പോൾ കുറേ പേര് അതിൽ നമ്മുടെ ഫോൺ നമ്പറൊക്കെ ചോദിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ആ ഫോൺ നമ്പറൊക്കെ വെച്ചിട്ട് വിളിച്ചിട്ട് നമ്മളതിനെയൊക്കെ വീണ്ടും അവരിപ്പോൾ ഇപ്പോൾ ഫോണുകളും മൊബൈൽ ഫോണുകളൊക്കെ എല്ലാവരുടെ കയ്യിലും എത്തപ്പെട്ടൊരു കാലമാണ്. അപ്പോൾ ഒരാൾക്ക് നമ്പർ കിട്ടിയാൽ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരെ കണ്ടെത്തിയിട്ട് ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളും ഇതുപോലെ വാട്സപ്പിൽ കൂട്ടായ്മയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കിട്ടിയിട്ട് ആ കുട്ടി എന്നെ വിളിച്ചിട്ടുള്ളൊരു അനുഭവം എനിക്കുണ്ട്. പക്ഷേ ആ ഫോൺ നമ്പറുകളൊക്കെ മാറി വീണ്ടും എക്സ് എക്സ്ചേഞ്ചുകളൊക്കെ മാറ്റം വരുത്തി വിപുലീകരിക്കുന്ന സമയത്ത് ഫോൺ നമ്പറുകൾ നാലക്കമുള്ളത് ആറക്കമുള്ളത് അങ്ങനെയൊക്കെ മാറ്റം വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ട് പോലും അത് കണ്ടെത്തിയിട്ടാണ് ആ കുട്ടി എന്നെ വിളിച്ചേക്കുന്നത്. അപ്പോൾ എനിക്കതിൽ വളരെ സന്തോഷം തോന്നി കേട്ടോ.
അങ്ങനെ ഉള്ളൊരു കാലഘട്ടങ്ങളിൽ നിന്നും വ്യത്യാസമായിട്ട് ഞങ്ങളുടെ കാലത്തൊക്കെ ആൺകുട്ടികളും പെൺകുട്ടികളും കൂട്ടന്നെ കൂട്ടുതന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ മുൻപത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനെ ആൺകുട്ടികളും പെൺകുട്ടികളും അങ്ങനെ കൂട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവിടുന്ന് കാലം കുറച്ച് പുരോഗമനം വന്നു. അതിന് ശേഷം ഇപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഒന്നിച്ച് നടക്കാനും ഇരിക്കാനും ഒന്നൊരു കുഴപ്പമില്ലാത്ത, പക്ഷെ അത് മിസ്യൂസ് ചെയ്യുന്ന കുട്ടികളുമുണ്ട്, അല്ലാത്തവരും ഉണ്ട് കേട്ടോ. അപ്പോൾ പല എല്ലാ കാലഘട്ടത്തിലും അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം അങ്ങനെ. എന്നാലും നമ്മൾക്ക് ഇന്നിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് എന്നതിലപ്പുറം, സത്യസന്ധമായ ഫ്രണ്ട്ഷിപ്പ് എന്നതിലപ്പുറം ചില കുട്ടികൾ ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് പ്രണയം നടിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയും തെറ്റിദ്ധ തെറ്റിദ്ധരിപ്പിച്ചിട്ട് വീട്ടുകാരേനെയും നാട്ടുകാരേനെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ചെയ്യുന്ന കുട്ടികളുമുണ്ട്. എന്നാൽ പ്രണയം എന്ന് പറയുമ്പോൾ ആ പ്രണയം നമ്മൾ പ്രണയിക്കപ്പെടാനും പ്രണയിക്കാനും ആഗ്രഹിക്കാത്തവരാരാ ഉണ്ടാവുക അല്ലേ? ഒരുവിധം അത്രമാത്രം നിർവികാരമായ മനസ്സുള്ളവർക്ക് മാത്രമാണ് പ്രണയിക്കാൻ ഇഷ്ടമില്ലാത്തതുണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാത്തവർ പിന്നെ നമ്മൾ ഒരു വീട്ടിൽ നമ്മളൊരു വീട്ടിൽ ഒരു അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല, അങ്ങനെ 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 ആയിട്ട് നമ്മുടെ മൈൻഡ് ഒന്നൊരു കാര്യത്തിലേക്കും നമുക്ക് പോവാതെ അങ്ങനെ ആകെ ആലോചിച്ച് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നവർക്ക് മനസ്സിൽ ചിലപ്പോൾ പ്രണയിക്കാനോ അല്ല ഒന്നിനും നേരം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ പ്രണയമൊന്നും ചിലപ്പോൾ അവർ ഭാര്യയും ഭർത്താവും പോലും ചിലപ്പോൾ അങ്ങനെ കണ്ട ഭാര്യയും ഭർത്താവാണ് പോകുമ്പോൾ പറയും, അത്ര മാത്രമേ ഉള്ളൂ. വീട്ടിൽ പോലും സംസാരിക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അതിലെല്ലാം ഉപരി പ്രണയം എന്ന് പറയുമ്പോൾ ഒരു കച്ചവടമല്ല പ്രണയം എന്ന് പറഞ്ഞാൽ. അതായത് കൊടുക്കൽ വാങ്ങലാണ്, പക്ഷേ അതൊരു കച്ചവട മനസ്ഥിതിയുള്ളതല്ല. അങ്ങനെയുള്ള ഒരു പ്രണയം ഒരിക്കലും വിജയിക്കില്ല. അപ്പോൾ പ്രണയം മനോഹരമാക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. കാരണം സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അതുപോലെ അംഗീകരിക്കുക, അംഗീകരിക്കപ്പെടുക, അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് പ്രണയം നമുക്ക് ആസ്വദിക്കാനും അതുപോലെ തന്നെ അനുഭവിക്കാനും കഴിയുള്ളൂ കേട്ടോ. അല്ലാത്ത പ്രണയം നമുക്കൊരിക്കലും അനുഭവിക്കാൻ കഴിയില്ല. കാരണം പണ്ട് പറയില്ലേ, ബന്ധന കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരെന്ന് പറയും. അതായത് നമുക്ക് എത്ര വലിയ സുഖ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, ശ്വാസം വിടാൻ പാടില്ല, അത് കഴിക്കാൻ പാടില്ല, ഇത് കഴിക്കാൻ പാടില്ല, അരുത് അരുതുകളാണ് അരുതുകളാണ് ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പ്രണയം കൊടുത്ത് പ്രണയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. പിന്നെ പ്രണയം എന്ന് പറയുന്നത് പരസ്പരം നമ്മൾ മനസ്സിലാക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കപ്പെടേണ്ട ഒന്നാണ്. അല്ലാതെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചുരുക്കം ഒരു ഭാര്യയും ഭർത്താവിനെ എടുത്താൽ തന്നെ പറയും, എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് നീ ജീവനാണ്, നീയില്ലാതെ എനിക്ക് ശ്വാസമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം അത് പ്രണയാവില്ല. അങ്ങനെ അടക്കി പിടിക്കുന്ന ഒരു പ്രണയമുണ്ടായിട്ട് അത് നമുക്ക് ആസ്വദിച്ച് ജീവിക്കാനായിട്ട് കഴിയില്ല അങ്ങനെയുള്ളവർക്ക് കേട്ടോ.
മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ഇന്ന് കൂടുതലാണല്ലേ, കുട്ടികളിലാണെങ്കിലും മുതിർന്നവരാണെങ്കിലും. അപ്പോൾ ആ മൊബൈൽ ഫോണിൻ്റെ ഒരു അഡിക്ഷൻ ഉള്ള ഭാവം, മൊബൈൽ ഫോൺ എന്നല്ല ഏത് കാര്യത്തിനോടും നമുക്കൊരു അഡിക്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുപോലെ നമ്മൾ പ്രണയത്തിന് നമ്മൾ അഡിക്ഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതം നശിപ്പിക്കുകയുള്ളൂ. ഒരാളുടെ ജീവിതത്തിലേക്ക് മറ്റൊരാളുടെ കടന്നുകയറ്റം, അങ്ങനെ ആ കടന്നുകയറ്റം ഉണ്ടായാൽ തന്നെ ജീവിതം നശിച്ചു. അപ്പോൾ പിന്നെ എന്ത് പ്രണയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കാര്യമില്ല. അപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മ ഇപ്പോൾ നമുക്ക് ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ ഒരു ഭാര്യയും ഭർത്താവുമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള സ്നേഹവും അല്ലെങ്കിൽ ആ പ്രണയവും, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയോടുള്ള ആ സ്നേഹവും പുറമേക്ക് പ്രകടിപ്പിക്കാറില്ല. എനിക്ക് എനിക്ക് സ്നേഹം മനസ്സിലുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പുറമേക്ക് പ്രകടിപ്പിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ചുരുങ്ങിയ സമയങ്ങളാണ്. നമ്മൾ ജീവിച്ച് പോകുമ്പോൾ നമുക്ക് ചുരുങ്ങിയ സമയങ്ങളിൽ മാത്രം ജീവിച്ച് പോകുന്ന നമുക്ക് ഈ പ്രണയം ഒന്ന് കുറച്ച് നമുക്കൊന്ന് പ്രകടിപ്പിക്കണോണ്ട് വിരോധമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ മനസ്സിലുള്ള ആ ഇഷ്ടം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മനസ്സിലാക്കി അത് പ്രകടിപ്പിക്കുന്നത് കൊണ്ട് ഒരു വിരോധമില്ല. നമ്മൾ ആരാണ് മുന്നേ നമ്മൾ പോണ്ടി വരിക എന്നുള്ളത് നമുക്ക് പറയാറില്ല. ആ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പോയ ആൾ ചിന്തിക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല, പക്ഷെ ജീവിച്ചിരിക്കുന്ന ആൾക്ക് ചിന്തിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അപ്പം ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് പ്രകടിപ്പിക്കാനുള്ളതും നമുക്ക് സ്നേഹിക്കാനുള്ളതും നമ്മൾ ഈ ഭൂമിയിൽ എത്ര കാലത്തോളം നമ്മൾ ജീവിച്ചിരിക്കുന്നുണ്ട് വെച്ചാൽ ആ കാലത്തിൽ നമ്മളത് പ്രകടിപ്പിച്ച് നമ്മൾ സ്നേഹിക്കുക തന്നെ വേണം കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ എന്തൊരു ജീവിതം അല്ലാതെ എന്നോ എന്നും രാവിലെ ആവുന്നു, കുറേ പണികളെടുക്കുന്നു, അങ്ങനെ നമ്മൾ ജീവിതം ജീവിച്ച് പോയിട്ട് കാര്യമുണ്ടോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ? നമ്മൾ അച്ഛനും അമ്മമാരും മക്കളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മക്കളുടെ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കുമായിട്ട് അവരവരുടെ എവിടേക്കെങ്കിലും പോകാനുള്ള കാര്യങ്ങളും കൂടി നമ്മൾ മാറ്റി വെച്ചിട്ടാണ് ആ മക്കളുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും മക്കളെ വളർത്തുന്നതും നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ മക്കളുടെ കല്യാണങ്ങളൊക്കെ കഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവരുടെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർ ജീവിച്ച് പോട്ടെ. അപ്പോൾ അവർ പുറമേക്ക് എവിടേക്കാച്ചാൽ പൊക്കോട്ടെ, ടൂറ് പൊക്കോട്ടെ, നമ്മൾ അവർക്കൊന്നും അതിന് പ്രതികൂലമായിട്ട് നിൽക്കണില്ല. അപ്പോഴും ആ മക്കൾ ജീവിക്കും. ഈ അച്ഛനും അമ്മയും അപ്പോൾ ജീവിക്കുന്നുണ്ടോ? ജീവിക്കണില്ല. അപ്പോഴും നമ്മളെന്താ, നാളേക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമ്പാദിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ സമ്പാദിക്കാനായിട്ട് നമ്മൾ ജീവിക്കുകയാണ്. അപ്പോൾ നമ്മൾ സമ്പാദിക്കണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ സമ്പാദിക്കണം, വേണ്ടാന്ന് പറയണില്ല. പക്ഷേ കുറച്ചൊക്കെ ഈ അച്ഛനും അമ്മയും ജീവിക്കണം കേട്ടോ, അത് മറക്കരുത്. അല്ലെങ്കിൽ ഈ അച്ഛനും അമ്മയ്ക്കും ജീവിതം എന്താണെന്ന് തന്നെ അറിയാതെ ആയി പോവും.
ഇഷ്ടം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. ചിലർക്കൊരു തലോടൽ മതി, അല്ലെങ്കിൽ ഒരു സാരി, അല്ലെങ്കിൽ ഒരു പുറമേയുള്ളൊരു യാത്ര, ഇത് മതി. ഓരോരുത്തർക്കും പല രീതിയിലാണ് കേട്ടോ.
പിടിച്ചു വാങ്ങാനുള്ളതല്ല പ്രണയം, രണ്ടു പേരും മനസ്സറിഞ്ഞ് കൊടുക്കേണ്ടതാണ് പ്രണയം. അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ എത്രത്തോളം നമ്മൾ ജീവിച്ചിരിക്കും നമുക്കറിയില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ പരസ്പരം സ്നേഹിച്ച് ആ സ്നേഹത്തിൻ്റെ ആ തണലിൽ നമ്മൾ ജീവിച്ച് മരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക, അത്രമാത്രം കേട്ടോ. അപ്പോൾ നമ്മൾ എത്രമാത്രം തുടക്കത്തിൽ നമുക്ക് ആഴത്തിൽ എത്രമാത്രം നമുക്ക് പ്രണയമുണ്ടായിരുന്നു, അതേ പ്രണയം നമുക്ക് അവസാനം വരെ വേണമെങ്കിൽ.
എത്ര പ്രിയപ്പെട്ട വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൽ കൈ കടത്താതിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ, അതൊക്കെ തന്നെയുള്ളൂ. എന്ന് വെച്ചിട്ട് നമ്മൾ സയാമീസ് ഇരട്ടകൾ പോലെയോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ എത്രയോ റോഡിലൊക്കെ പോകുമ്പോൾ കാണാം, അങ്ങനെയൊന്നും വേണമെന്നല്ല പറയുന്നത്. നമ്മുടെ വീട്ടിൽ നമുക്കായിട്ട് ഒരു റൂമുണ്ട്. ആ റൂമിൽ നമുക്ക് മതിയാവോളം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പ്രണയം നമുക്ക് പങ്കുവെക്കാം. അത് മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചിട്ട് വേണമെന്നല്ല കേട്ടോ. അപ്പോൾ അത് പ്രണയമല്ല, അത് ഞാൻ പറയാ വെച്ചാൽ അത് പ്രണയമല്ല. മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ ഒന്നെങ്കിൽ ഒന്നിച്ചിരിക്കുക, സയാമീസ് ഇരട്ടകളെ പോലെ ഇരിക്കുക, അല്ലേ നേരും നമ്മൾ കെട്ടിപ്പിടിച്ചിട്ടിരിക്കുക, അങ്ങനെ വേണമെന്നല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ എൻ്റെ ഒരു സങ്കല്പം ഞാൻ നിങ്ങളോട് ഇങ്ങനെ പങ്കുവച്ചു എന്ന് മാത്രം. ഇനിയും ജീവിക്കുന്ന ഓരോ ഭാര്യയും ഭർത്താവും അവരുടെ ആ ഒരു പ്രണയം പങ്കുവച്ച് സ്വയം ജീവിക്കണം എന്നുള്ളത് ഞാൻ പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.